ഇതിനോടകം ദീപു ഒരു 100 തവണ വിളിച്ചു. ചിന്നൂട്ടി വഴക്കുണ്ടോ, കഴിച്ചോ, കുടിച്ചോ, അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഹരി റൂമിലേക്ക് കയറി. ദീപുവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ചിന്നൂട്ടി സെറ്റ് സാരി ഉടുത്ത് ഒരു ഗ്ലാസ് പാലുമായി കയറി വരുന്നത്. ഹരി കണ്ണുമിഴിച്ച് അവളെ നോക്കി. ഇതാരുടെ പണിയാ? അവൻ പല്ലിറുമി. ഇതൊക്കെ എന്താ? ആരാ ഇങ്ങനെ വേഷം കെട്ടിച്ചത്? ദീപു ഫോണിലുണ്ടെന്നോർക്കാതെ ഹരി ചോദിച്ചു. ഇന്നിങ്ങനെയാന്ന് വരേണ്ടത്. പിന്നെ എന്തോ പറഞ്ഞു. ഞാൻ ചോദിച്ചിട്ട് വരാം. വേണ്ട വേണ്ട, വാ. പുറത്തേക്ക് പോകാൻ തുടങ്ങിയ ചിന്നൂട്ടിയെ പിടിച്ചു നിർത്തി പാൽ ഗ്ലാസ് വാങ്ങി ഹരി ഡോർ അടച്ച് ലോക്ക് ചെയ്തു. മേലാത്ത കൊച്ചാണ്, അതിനെ വേഷം കെട്ടി വിട്ടിരിക്കുന്നു. താനെന്താ അത്രയ്ക്കിവിടെ മുട്ടി നിൽക്കുവാണോ? അവൻ ആരോടൊക്കെയോ അമർഷം തോന്നി. ഹരി, എനിക്ക് പാല് വേണ്ട. ചോറ് മുഴുവൻ കഴിച്ചില്ലേ? ഇത് ഹരി കുടിച്ചോ. നല്ല കുട്ടികൾ പാല് കുടിച്ചിട്ടാണ് കിടക്കുന്നത്. ആണോ? ആ, വേഗം കുടിച്ചോ. ചിന്നൂട്ടി ഗ്ലാസ് വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ചു. ഇത് കണ്ടോ ഹരി, എൻ്റെ വയറ് വീർത്തു. സാരിയുടെ വിടവിലൂടെ തൻ്റെ വയറ് കാണിച്ചു കൊടുത്തു. ഹരി പരിഭ്രമിച്ച് നോട്ടം മാറ്റി. ചിന്നൂട്ടി കയറി കിടന്നോ? ബെഡിൽ കിടന്ന ഫോണിൻ്റെ മറുതലയ്ക്കൽ ദീപു ആശ്വാസത്തോടെ കോൾ കട്ടാക്കിയിരുന്നു. ചിന്നൂട്ടി കട്ടിലിലേക്ക് കയറി കിടന്നു. ഹരി അവളെ പുതപ്പിച്ചു. വാ ഹരി, ഇവിടെ കിടന്നോ. പാതി അടഞ്ഞ മിഴികളോടെ ചിന്നൂട്ടി അവന് കിടക്കാൻ സ്ഥലം നൽകിക്കൊണ്ട് പറഞ്ഞു. ചിന്നൂട്ടി ഉറങ്ങിക്കോ, ഞാൻ കിടന്നോളാം. ഹരി കട്ടിലിൻ്റെ ഓരം ചേർന്ന് കിടന്നു. തൻ്റെ റൂമിൽ മറ്റൊരു പെൺകുട്ടി. അവൾക്ക് അച്ചുവിൻ്റെ മുഖസാദൃശ്യമുണ്ടോയെന്ന് അവൻ തിരഞ്ഞു. അസ്വസ്ഥതയോടെ കണ്ണുകൾ മുറുക്കെ അടച്ചു. ഹരിതയ്ക്ക് റൂമിലേക്ക് ചെല്ലാൻ വല്ലാത്തൊരു മടി. ദീപുവേട്ടനോട് ഇന്നുവരെ സംസാരിച്ചിട്ടില്ല. വന്നപ്പോൾ മുതൽ ഇവിടുത്തെ അമ്മ പിന്നാലെയുണ്ട്. നല്ല ആളുകൾ. അമ്മ തന്ന പാൽ ഗ്ലാസുമായി ഹരിത റൂമിന് മുന്നിൽ ചെന്നു നിന്നു. ചാരിയിട്ടിരുന്ന ഡോർ പതിയെ തുറന്ന് അകത്തേക്ക് കയറി. റൂമിലെങ്ങും ദീപുവിനെ കണ്ടില്ല. അവൾ പാൽ ഗ്ലാസ് ടേബിളിൽ വെച്ച് റൂമിന് ചുറ്റും നോക്കി. വലിയ ഒരു ബെഡ്റൂം. റൂമിനൊത്ത നടുവിൽ ഒരു വലിയ ബെഡ്, ഒരു സോഫയും കബോർഡും. റൂമിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന മറ്റൊരു ഓഫീസ് റൂം. ഡോർ അടയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഹരിത പിടപ്പോടെ തിരിഞ്ഞു നോക്കി. ദീപു ഹരിതയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് നടന്നു വന്നു. ദീപു ടേബിളിലിരിക്കുന്ന പാൽ ഗ്ലാസ്സിലേക്ക് നോക്കി. ഹരിതയ്ക്ക് വീടൊക്കെ ഇഷ്ടമായോ? ഉം. ഹരിത പരിഭ്രമത്തോടെ നിൽക്കുവാണ്. പെണ്ണ് കാണാൻ പോയപ്പോഴേ ദീപുവിന് ഹരിതയെ ഇഷ്ടമായി. കൂടുതൽ സംസാരിക്കാനോ പരിചയപ്പെടാനോ ആൾക്ക് സ്വന്തമായി ഫോണുമില്ല. ഇന്നത്തെ കാലത്തും വാട്സപ്പും ഫേസ്ബുക്കും ഒന്നുമില്ലാത്തൊരു പെൺകുട്ടി. അവളുടെ കൂട്ടുപുരികക്കൊടികളിൽ നിന്ന് തന്നെ ബ്യൂട്ടി പാർലറിലൊന്നും പോകുന്ന ആളല്ലെന്ന് തോന്നി. ഒരു പരിചയമില്ലാത്ത നമ്മൾ പെട്ടെന്നൊരു ദിവസം വിവാഹം കഴിച്ചു, ഒരുമിച്ചൊരു റൂമിൽ. എന്താ അല്ലേ? ഹരിത ടെൻഷനൊന്നും അടിക്കണ്ട. നമുക്ക് പരസ്പരം നന്നായി മനസ്സിലാക്കിയിട്ടൊക്കെ ഒരു ജീവിതം തുടങ്ങാം. എന്താ? ഹരിത വിടർന്ന മിഴികളോടെ അവനെ നോക്കി. ദീപു രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു.
താൻ കിടന്നോ, നല്ല ക്ഷീണം കാണില്ലേ? കേൾക്കാൻ കാത്തു നിന്നതുപോലെ ഹരിത ബെഡിലേക്ക് കയറി കിടന്നു. ഭിത്തിക്ക് അഭിമുഖമായി ഓരം ചേർന്ന് കിടക്കുന്നവളെ നോക്കി ഒരു ചിരിയോടെ ലൈറ്റ് ഓഫാക്കി ദീപുവും കയറി കിടന്നു. ഇന്നലെ വരെ ഈ നെഞ്ചിലെ ചൂട് പറ്റിക്കിടന്നവൾ ഇന്ന് മറ്റൊരിടത്ത്. ചിന്നൂട്ടിയെ അവൻ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. രാവിലെ അച്ചു ഓഫീസിലേക്കിറങ്ങി. പരിചിതമായ ആ ബൈക്കിൻ്റെ ശബ്ദം അച്ചു പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. ഇതുവരെ ഇല്ലാത്തൊരു വെപ്രാളവും പരവേശവും. എന്നത്തെയും പോലെ അരവിന്ദേട്ടൻ ഇന്ന് അരികിൽ കൊണ്ടുവന്ന് ബൈക്ക് നിർത്തുമോ? അച്ചുവിനെ കണ്ട അരവിന്ദ് എന്നത്തെയും പോലെ ഹോണടിക്കാൻ നോക്കി. പിന്നെ പെട്ടെന്ന് കൈ പിൻവലിച്ചു. പെട്ടെന്നൊരു പരിഭ്രമം. അരവിന്ദ് ബൈക്ക് മുന്നോട്ടെടുത്തു. ബൈക്ക് തന്നെ മറികടന്നു പോയപ്പോൾ അച്ചു ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു വിട്ടു. അരികിൽ ബൈക്ക് നിർത്തിയിരുന്നെങ്കിൽ താൻ എന്ത് സംസാരിച്ചേനെ? അരവിന്ദിൻ്റെ കടയുടെ മുന്നിലെത്തിയപ്പോൾ അച്ചു കടയുടെ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. വേഗം റോഡ് ക്രോസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് പിന്നിൽ നിന്നുള്ള വിളി, അച്ചു. ഗോപാലൻ്റെ വിളി കേട്ട് അച്ചു തിരിഞ്ഞു നോക്കി. അച്ഛൻ അച്ചുവിനെ വിളിക്കുന്നത് കേട്ടതേ അരവിന്ദ് തിരിഞ്ഞു നിന്നു, റാക്കിൽ സാധനങ്ങൾ അടുക്കുന്നത് പോലെ. മോളെന്താ മിണ്ടാതെ പോകുന്നത്? അത് പിന്നെ ഗോപാലേട്ടാ. ഗോപാലേട്ടനോ? ഗോപാലൻ ചോദിച്ചപ്പോൾ അച്ചുവിനൊരു ചളിപ്പ്. രേഷ്മ ഓടി വന്ന് കയ്യിൽ പിടിച്ചപ്പോൾ അച്ചു അവളെ നോക്കി ചിരിച്ചു. അവളുടെ നോട്ടം അരവിന്ദേട്ടനെയാണെന്ന് കണ്ടപ്പോൾ അച്ചുവിൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. ഗോപാലോ? സമുദായ സെക്രട്ടറി കണാരേട്ടനാണ്. അച്ചു കണാരനെ നോക്കി പുഞ്ചിരിച്ചു. മരുമോളുമായിട്ട് എന്താടോ സംസാരം? അയാൾ ചോദിക്കുമ്പോൾ അച്ചുവിൻ്റെ മുഖം വിളറി. രേഷ്മ മനസ്സിലാകാതെ അയാളെ നോക്കി. ഞാൻ വെറുതെ കൊച്ചിനെ കണ്ടപ്പോൾ. ഇത്ര പെട്ടെന്ന് ഇവരൊക്കെ ഇതെങ്ങനെ അറിയുന്നു? അച്ചു ചിന്തിക്കാതെ ഇരുന്നില്ല. അരവിന്ദ് മാരേജ് കോഴ്സിന് പോകുന്ന കാര്യം പറയാൻ ഇന്നലെ കണാരൻ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ഞാനാ നിങ്ങളുടെ വിവാഹക്കാര്യം പറഞ്ഞത്. ഗോപാലൻ പറഞ്ഞപ്പോൾ രേഷ്മയുടെ കൈ അറിയാതെ അച്ഛൻ്റെ കയ്യിൽ നിന്നും അയഞ്ഞുപോയി. ഒരു നിമിഷം തറഞ്ഞങ്ങനെ നിന്നു. വീട്ടിൽ വിവാഹാലോചന നടക്കുന്നതുകൊണ്ട് ഇന്ന് തന്നെ അച്ചുവിനെ കണ്ട് തൻ്റെ ഇഷ്ടം അരവിന്ദേട്ടനെ അറിയിക്കാൻ ഓടി വന്നതാണ്. അരവിന്ദിനോട് അച്ചു നേരത്തെ തന്നെ രേഷ്മയുടെ കാര്യം സൂചിപ്പിച്ചതോ അങ്ങനെ ഒരു ഇഷ്ടമില്ലെന്ന് അരവിന്ദ് പറഞ്ഞതോ ഒന്നും അച്ചു രേഷ്മയ്ക്ക് വിഷമമാകുമെന്നോർത്ത് അവളോട് പറഞ്ഞതുമില്ല. അച്ചു രേഷ്മയെ നോക്കാൻ മടിച്ചു. തെറ്റുകാരിയെപ്പോലെ അവളുടെ മുഖം കുനിഞ്ഞു.